എപ്പോഴാണ് സന്തോഷം വരിക എന്ന് ചോദിച്ചാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുമ്പോഴാണ്. അതും തിരിച്ചു കൊടുക്കേണ്ടാത്ത പണം വരണം. അതിലപ്പുറം ഒരു ആനന്ദം ഇന്നത്തെ കാലത്ത് നമുക്ക് കൊടുക്കാനില്ല. ഭാവിയെക്കുറിച്ച് നമുക്കെപ്പോഴും വലിയ ആശങ്കയാണ്. പക്ഷെ അതിനുള്ള സൊല്യൂഷൻ ഓരോ കാലഘട്ടത്തിലും വ്യത്യാസമുണ്ടാകും. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ സാമ്പത്തികമായ നേട്ടം ഇന്ത്യയുടെ ജി ഡി പി നാലാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള അഭിമാനം ലോകം മുഴുവനുള്ള ആളുകൾക്കുണ്ട്. ആ ഒരു സന്ദർഭത്തിലാണ് നമ്മളിവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്.
ഒറ്റ സംശയം ചോദിച്ചോട്ടെ, ഇതിൻ്റെ അകത്ത് നിലവിൽ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എത്ര പേരുണ്ട്? എന്തായാലും ഓക്കെ. പുതിയ സംരംഭം നടത്താനുള്ള ആളുകളെന്ന് പറഞ്ഞു ആഗ്രഹിക്കും. ഓക്കെ.
സെൻട്രൽ ഗവൺമെന്റിന് മാർക്കറ്റിങ്ങിന് വേണ്ടിയായിട്ട് കുറേ പദ്ധതികളുണ്ട്. അതിൽ നിങ്ങളൊരു എക്സിബിഷനിൽ, നിങ്ങൾ ഉദ്യമ രജിസ്ട്രേഷൻ എടുത്ത ഒരാൾ എക്സിബിഷനിൽ പങ്കെടുക്കുകയാണെങ്കിൽ ആ പങ്കെടുക്കുന്ന വ്യക്തികൾ വനിതാ സംരംഭകരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നൂറ് ശതമാനവും അതിന് റീഫണ്ട് ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന എവിടെയാണ് ഇന്ത്യയിൽ രണ്ട് തവണ, വർഷത്തിൽ രണ്ട് തവണ നിങ്ങൾക്ക് എക്സിബിഷനിൽ പങ്കെടുക്കാം. കൂടാതെ അതിന് ഞങ്ങൾ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണെന്നുണ്ടെങ്കിൽ എയ്റ്റി പെർസെന്റ് റീഫണ്ട് ചെയ്യും. വനിതാ എസ് സി എസ് ടി സംരംഭകരാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം റീഫണ്ട് ചെയ്യും. കൂടാതെ ഒരു ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷനും ബാനർ, ബ്രോഷർ അതിനു വേണ്ടിയും ഞങ്ങൾ റീഫണ്ട് ചെയ്യുന്നത്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ ഈസി ആയിട്ട് പണം സമ്പാദിക്കാൻ പറ്റുന്ന എന്ത് പ്രോജക്റ്റാണുള്ളത്, അതാണ് എല്ലാവർക്കും അറിയേണ്ടത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ പല പ്രോജക്റ്റുകളുണ്ട്. അത് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തുന്നില്ല ഈ പ്രോജക്റ്റുകളൊന്നും. ആ പ്രോജക്റ്റുകളും മറ്റു കാര്യങ്ങളും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതുപോലുള്ള പഠന ക്ലാസ്സുകളും M S M E ഇവരെ മുൻകൈയെടുത്ത് ഇതുപോലുള്ള പ്രോജക്റ്റുകൾ വരുമ്പോൾ അത് സാധാരണക്കാരിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, സ്ത്രീ ജനങ്ങൾക്ക് വളരെയേറെ മുൻഗണന നൽകിക്കൊണ്ട് പല പ്രോജക്റ്റുകളും
ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്ക് വ്യവസായ വാണിജ്യ വകുപ്പിന്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
നമ്മുടെ ആഗ്രഹങ്ങൾ ഗവൺമെന്റ് ജോലി അത് ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് മാറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ട് അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സെമിനാർ സംഘടിപ്പിച്ച ഭാരവാഹികൾക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നുണ്ട്.
നമ്മൾ പല മീറ്റിങ്ങിലും പങ്കെടുക്കും. ഒരുപാട് ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് എത്തും. വൈകുന്നേരം ഇവിടുന്ന് പോകുമ്പോൾ വളരെ ആവേശത്തോടു കൂടി പോകും. ആ ആവേശം രണ്ടു ദിവസം കഴിയുമ്പോൾ തണുത്തുറഞ്ഞു പോകും. ഉദ്യോഗസ്ഥരെന്തായാലും നിങ്ങളുടെ പുറകെ വരില്ല, നമ്മൾക്കാണ് ആവശ്യം. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞു, ഗവൺമെന്റ് ജോലിയാണ് എല്ലാവരും പ്രതീക്ഷ. ആ പ്രതീക്ഷക്കപ്പുറം നമുക്ക് വലിയൊരു സാധ്യതയാണ് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയാണ് നിങ്ങൾക്ക് വേണ്ടി ഓഫർ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ നമുക്ക് വാങ്ങിച്ചെടുക്കാം, അതെങ്ങനെ സക്സസ് ആയി കൊണ്ടുപോകാം, ഇതായിരിക്കട്ടെ ഇന്നത്തെ ഈ സെമിനാറിന്റെ ലക്ഷ്യം. അതിലേക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഏറെ സന്തോഷത്തോടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. എം എസ് എം ഇയുടെ ഒരു പരിപാടി കാസർഗോഡ് ജില്ലയിൽ സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞ് സുഭാഷ് സാർ വിളിച്ചപ്പോൾ സംരംഭങ്ങൾ തുടങ്ങുവാനും അത് വിജയിപ്പിക്കുവാനും ഏത് രീതിയിലുള്ള സഹായം കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കുന്നു എന്നതിന്റെ അറിവില്ലായ്മ കൊണ്ട് പലപ്പോഴും തുടങ്ങാതെ പോവുകയും തുടങ്ങിയവർ വിജയിക്കാത്തവരും ചിലപ്പോൾ ഇതിനകത്ത് തുടങ്ങി പരാജയപ്പെട്ടവർ ഇതിനകത്ത് ഇരിക്കുന്നുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വിളിച്ചപ്പോൾ എന്നെ പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പരാജയങ്ങൾ വിപണനമില്ലാത്തതിന്റെയും മറ്റു കാര്യങ്ങളൊക്കെയും കൊണ്ടാണ്. അപ്പൊ അത് കൃത്യമായ പ്ലാനിംഗ് ഇല്ലാത്തത് കൊണ്ടാണ് പരാജയപ്പെടുന്നത്. അപ്പൊ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നമുക്ക് കഴിയണം. കൂടുതൽ നല്ല വ്യവസായങ്ങൾ, കൂടുതൽ നല്ല സംരംഭങ്ങൾ കാസർഗോഡ് ജില്ലയിൽ ആരംഭിക്കാൻ ഇന്നത്തെ ഈ എം എസ് എം ഇയുടെ സെമിനാറിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ എത്തിയ മലയോര മേഖല മുതൽ മഞ്ചേശ്വരം വരെയുള്ള ജാതി മത രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരെയും ഈ വേദിയിലെത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ചരിതാർത്ഥത്തോട് ഞങ്ങൾക്ക് പറയാം. അതുകൊണ്ട് ഈ പരിപാടി അവസാനം വരെ എല്ലാവരും നിന്നുകൊണ്ട് വിജയിപ്പിക്കണം. ഇന്ന് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് ഒരു സാധാരണ സംഭവിക്കുന്ന ഒരു സമ്മേളനത്തിന് പോയ പ്രതീതിക്കപ്പുറം നമ്മുടെ ജീവിതം എങ്ങനെ പച്ചയാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമുക്ക് സംരംഭം തുടങ്ങാൻ പറ്റുമെന്ന ഒരു വ്യക്തമായ പ്ലാനിങ്ങും ഐഡിയയോട് കൂടി ഇവിടെ ഇറങ്ങാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതുകൊണ്ട് എല്ലാവർക്കും രാവിലെ ഒമ്പത് മണി മുതൽ എത്തിയ ആൾക്കാരിൽ എല്ലാവർക്കും പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അടുത്ത സെക്ഷനിലേക്ക് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ ഉദ്ഘാടന സദസ്സ് നമുക്ക് പിരിച്ചുവിട്ടുകൊണ്ട് ബാക്കി ക്ലാസ്സിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം.
സെന്റർ ആക്കാണെന്ന് പറഞ്ഞ്
പാക്കിംഗ് സെന്റർ ആക്ടാന്ന് പറഞ്ഞ്, എഫ് എസ് I centre ആക്ടാന്ന് പറഞ്ഞു. ഇത് സംസ്ഥാന ഗവൺമെന്റ് നിയമമാണ്. സംസ്ഥാന ഗവൺമെന്റ് നിയമപ്രകാരം ഈ ലൈസൻസ് ഒന്നും വേണ്ടെന്ന് പറയാൻ നമുക്കാവില്ലല്ലോ. അപ്പം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന ഒരനുമതി ഇല്ലാതെ മൂന്നര വർഷത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗസറ്റ് സെൽഫ് ഡിക്ലറേഷൻ എടുത്തിട്ട് നമുക്ക് സ്ഥാപനം ആരംഭിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ബിൽഡിംഗ് പെർമിറ്റ് ആവശ്യമില്ല, ആ, പിന്നെ പഞ്ചായത്ത് ലൈസൻസ് ആവശ്യമില്ല, കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ എന്തായിരിക്കണം ഈ ഡിക്ലറേഷൻ? നിങ്ങൾ കൊടുക്കുന്ന, ഞങ്ങൾ എടുത്തു തരുന്നെന്ന് മാത്രം. നിങ്ങൾ പറയാണ് ഞാൻ കേരള ബിൽഡിംഗ് പ- പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾ അനുസരിച്ചാണ് ചെയ്തിരിക്കുന്നത്.
നമുക്കൊരു പക്ഷേ ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെല്ലുമ്പോൾ ഇത്രയും സമയമെടുത്ത് നമുക്ക് പറഞ്ഞു തരിക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടു എന്ന് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് വ്യവസായ ഡിപ്പാർട്ട്മെന്റിന് ഈ ഒരു പ്രോഗ്രാമിന്റെ പേരിലുള്ള അകൈതവമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you. അപ്പോൾ സാറിനെ ഇടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തും. ഇനി അടുത്ത സെഷൻ എല്ലാവരും ഒന്ന് എഴുന്നേക്കാമോ?
അത് P M E G P പദ്ധതിയാണ് സാറ്. ഇല്ല, കേരള ഗവൺമെന്റിന്റെ പദ്ധതി ആയതുകൊണ്ട് എന്തായാലും ഫണ്ട് ലഭിക്കും. പക്ഷെ ഇപ്പൊ നമ്മൾ അപേക്ഷ സ്വീകരിക്കുന്നത് കുറവാണ്, സ്വീകരിക്കുന്നില്ല ഇപ്പൊ അപേക്ഷ. കാരണം എന്താന്ന് വെച്ചാൽ നാല് കോടിയോളം സബ്സിഡി നമുക്ക് കൊടുക്കാനുണ്ട്. തൽക്കാലത്തേക്ക് മാത്രം ഇത് എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, പെൻഡിങ് ആക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ മുമ്പ് കൊടുത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി വരെയുള്ളവർക്ക് മാത്രമേ ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അപേക്ഷ സ്വീകരിക്കും, എന്നിട്ട് വീണ്ടും കൊടുക്കും.
ഇൻഷുറൻസ് സ്കീമുണ്ട്. നാഷണലൈസ്ഡ് ബാങ്കിൽ നിങ്ങളെ അക്കൗണ്ടിൽ പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ ഉള്ളവർക്ക് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്ന് പറഞ്ഞ ഒരു സ്കീമുണ്ട്. അറിയാവോ? കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു വർഷത്തേക്ക് ഇരുപത് രൂപയാണ്. ആ പതിനെട്ട് മുതൽ എഴുപത് വയസ്സിൽ ആർക്കും ചെയ്യാം. ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യാം. ആക്സിഡന്റ് ബെനിഫിറ്റ് ആണത്, അത് ചെയ്യാം. പതിനെട്ടിന്ന് അമ്പത് വയസ്സിലാകെ ഉള്ളവർക്ക് നാനൂറ്റി മുപ്പത്തി ആറ് രൂപ അടച്ച് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന എന്നുണ്ട്. അതിലും നമ്മൾക്ക് മെമ്പർ ആവാം. ഓ അടച്ചാൽ പതിനെട്ട് മുതൽ അമ്പത് ശതമാനം വരെ ഉള്ളവർക്ക് അപകടം അമ്പത്.
നമ്മളുടെ indusgrow indusgrow എന്ന് പറയുന്ന എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള ഒരു Business ഡെവലപ്മെന്റ് ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ സുഭാഷ് അവറുകളെ ഈ മാർക്കറ്റ് ഈ മാർക്കറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്.
ഇവിടെ കുറെ സാറന്മാര് കുറെ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഇതൊക്കെ കുറച്ച് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അല്ലെ, അങ്ങനെ ചിലർക്ക് തോന്നി. ഇവിടെ പറഞ്ഞ പല ഐഡിയകളും അനുകൂല സാഹചര്യങ്ങളും മനസ്സിലാക്കിയപ്പോൾ ഇപ്പോ ഇവിടെ വന്നതിന് ശേഷം ഒരു Business ഐഡിയ പുതുതായിട്ട് രൂപപ്പെട്ടു. മുപ്പത് കോടി രൂപ, അഞ്ചു കോടി രൂപയെല്ലാം ഗവൺമെന്റ് ഇങ്ങനെ വാരിക്കോരി തരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്നാ പിന്നെ ഞാൻ ചെയ്യുന്നേക്കാൾ നല്ല കുറച്ച് ആളുകളെ കൂട്ടി ജയിപ്പിക്കുകയാണ് കുറച്ചുകൂടി എളുപ്പം, അല്ലേ? ഒക്കെ തോന്നാലോ. അങ്ങനെ പല ചിന്തകളും നമ്മളുടെ ഉള്ളിൽ ഇപ്പൊ വന്നു പോയിട്ടുണ്ട്. ഐഡിയ ടു ഐഡിയ ഫ്രീ, ഐഡിയക്ക് ഒരു പഞ്ഞുമില്ല. പക്ഷെ അത് നടപ്പിലാക്കുമ്പോഴാണ് നമുക്ക് റിസ്ക് കൂടുതൽ വരിക. നമ്മുടെ ഈ ഒരു ദിവസത്തെ പ്രോഗ്രാമിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ചെറിയൊരു വിലയിരുത്തൽ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ആരെങ്കിലും ഒരു മൂന്ന് പേര് ആദ്യം വന്ന് പറയുക. രണ്ട് മിനിറ്റ് മറന്നു പോരും ഓടി.
കാസർഗോഡ് ജില്ലയുടെ ബാർകോഡിൽ തന്നെ ഒരു കയറ്റുമതി അങ്ങനെ ചെയ്യണമെന്നാണ് ആഗ്രഹം. ആ ആഗ്രഹം ഇപ്പൊ സഫലമായി. കാരണം വെച്ചാൽ പച്ചക്കറി കയറ്റുമതി ചെയ്യാൻ ആഗ്രഹിച്ച എനിക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് എന്റെ ആശയം പ്രാവർത്തികമാക്കാം എന്ന് ഈ ക്ലാസ് കൊണ്ട് എനിക്ക് മനസ്സിലാക്കി. ഞാൻ എന്ത് മനസ്സിൽ ഉദ്ദേശിച്ചു വന്നോ അത് നടന്നു. വളരെ വളരെ നല്ല ക്ലാസ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് തുടങ്ങാൻ ആഗ്രഹിച്ചത് ഇപ്പോൾ ആരംഭിക്കുക. ഒരു മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ അത് പ്രാവർത്തികമാക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകണം.
ഇനി ആരെങ്കിലും ഉണ്ടോ? അപ്പൊ യൂട്യൂബ് എന്നുള്ളതാണ് നമ്മളുടെ മാർക്കറ്റിംഗ്. ഇതിനകത്ത് നിലവിൽ യൂട്യൂബ് ഉള്ളവരാരൊക്കെ ഉണ്ട്? പത്ത് പൈസ മുടക്കില്ലാത്ത മാർക്കറ്റിംഗ് ആണ് അല്ലേ? അതുകൊണ്ട് അത് ഇതുവരെ തുടങ്ങാത്തത് ദണ്ഡനീയ അപരാധ. കാരണം കൊച്ചു പിള്ളേരകത്ത് അപമാനിക്കുന്നു. കുശുമ്പ് കൊണ്ട് പുതിയ തലമുറ വഴി മാറിപ്പോയി എന്ന് പറയുന്നത് ശരിയല്ലേ? അവരാണോ തെറ്റ്, നമ്മളത് യഥാർത്ഥമാണോ തെറ്റ്? എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ കൊടുക്കണതെന്നും അത് യൂട്യൂബിലുണ്ട്. വേറെ നമ്മള് യൂട്യൂബ് ഗുരു, ആ യൂട്യൂബ് മീ ടു യൂട്യൂബിലേക്ക് നമ്മൾ സ്റ്റാർട്ട് വിത്ത് ഫസ്റ്റ് ഗിയർ എന്നാണ്. ആദ്യം ഫസ്റ്റ് ഗിയർ ഇട്ടു, പിന്നെ നമുക്ക് വണ്ടി പോകാം.
നമസ്കാരം, എൻ്റെ പേര് ഇന്ദുലേഖ. ഞാൻ ആ, kanhangad ഒരു ടൂർ പാക്കേജ് ഫേം നടത്തുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി. അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പുതിയ ഒന്ന് രണ്ട് പ്രോജക്റ്റ് താല്പര്യമുള്ളതായിട്ട്, അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായി.
നമ്മൾക്ക് മനസ്സിൽ കുറെ പ്രോജക്റ്റ് ഉണ്ടാവും. അതിന് ഏറ്റവും നെഗറ്റീവായി കിട്ടുന്ന സ്ഥലം ബാങ്കാണ്. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്, ബാങ്കിൽ പോയാൽ നമ്മുടെ മനസ്സിനെ അത് പോകും. കാരണം ഒരു സപ്പോർട്ടും കിട്ടാറില്ല. പക്ഷെ ആ സപ്പോർട്ട് ബാങ്കിനപ്പുറത്ത് നമുക്ക് ബാങ്കിങ്ങിൽ കൂടി ആ സപ്പോർട്ട് നമുക്ക് കിട്ടുമെന്ന് നമ്മളെ ഇവിടുന്ന് പഠിപ്പിച്ചു, നമ്മളെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനി
തൊണ്ണൂറ്റി ആറ് മുതൽ ഇന്ന് വരെ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇന്ന് വരെ ഞാൻ Business ചെയ്യുന്നതും ബാങ്കിന്റെ പണം കൊണ്ടാണ്. അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അന്ന് പ്രധാനമന്ത്രിയുടെ ഒരു loan, Kanhangad state bank of ഇന്ത്യയിൽ നിന്ന് ആ Loan ഞാൻ അപേക്ഷിച്ചു. എനിക്ക് ആ Loan കിട്ടി. ആ Loan എടുത്ത ഞങ്ങൾ അറുപതോളം ആളുകളിൽ ഇതുപോലെ പരിശീലനത്തിനൊക്കെ പോയി അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് Loan കിട്ടിയത്. ആ അറുപതോളം ആളുകളിൽ ആ പ്രധാനമന്ത്രിയുടെ Loan കൃത്യമായി തിരിച്ചടച്ച് അന്ന് എനിക്ക് നല്ലൊരു ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി, അതുപോലെ ബാങ്കിന്റെ ഒരു ഒരു അനുമോദനമൊക്കെ കിട്ടിയിരുന്നു. കൃത്യമായി അടച്ച ഞങ്ങൾ ആറു പേർക്ക്. എന്തായാലും ഈ ക്ലാസ് വളരെ നന്നായിട്ടുണ്ട്. നമ്മുടെ എല്ലാ ജീവിതത്തിൽ നമ്മൾ അടുത്ത ടേമിൽ കാണുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിന് കാണുമ്പോൾ പല ആളുകളും Business ഇൽ ഉയർന്ന രീതിയിൽ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ ആ, വ്യാ- സംരംഭക മേഖലയിലും വ്യാപാര മേഖലയിലും ആ, അതുപോലെ തന്നെ ആ, പൊതു പ്രവർത്തനത്തിലും സ- പ്രവർത്തിക്കുന്ന ഒന്നോ രണ്ട് സംഘടനകളുടെ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ്. നമുക്ക് ഏത് ആ എനിക്ക് ആ, ഞാൻ ആ, ഏകദേശം ഇരുപത് വർഷത്തോളം കോർപ്പറ കോർപ്പറേറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്തിരുന്നതാണ്. നല്ല ശമ്പളത്തിൽ വർക്ക് ചെയ്തിരുന്നതാണ്. അത് നല്ലതിനോ പൊട്ടത്തരത്തിനോ ഒന്നും അറിയില്ല. അത് വിട്ടിട്ട് സ്വന്തമായ Business പതിനഞ്ച് വർഷം മുമ്പേ Business തുടങ്ങിയതാണ്. തുടക്കകാലത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായെങ്കിലും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. എറണാകുളത്താണ് എൻ്റെ Business.